ഗവൺമെന്റ് വാശിയൊന്നും കാണിച്ചില്ല. വീണ്ടും അഭ്യർത്ഥിച്ചു, ഇത് നാടിനാവശ്യമാണ്, നിങ്ങൾ സഹകരിക്കണം. അപ്പോഴും കടുത്ത വാശിയിൽ തന്നെ. അപ്പോൾ ആ വാശിക്ക് കീഴടങ്ങുന്ന ഗവൺമെന്റ് ആയിരുന്നില്ലല്ലോ രണ്ടായിരത്തി പതിനാറിൽ അധികാരത്തിൽ വന്നത്. അപ്പോൾ പദ്ധതിയുടെ പ്രവർത്തനം മുന്നോട്ട് കൊണ്ടുപോകാനുള്ള നടപടികളായി. അപ്പോൾ അവർക്ക് മനസ്സിലായി എന്താണ് ഗവൺമെന്റ് എന്ന്. അവര് പിന്നീട് തടസ്സം സൃഷ്ടിച്ചില്ല. ആ പദ്ധതി പൂർത്തിയായി. ഇപ്പോ നല്ല രീതിയിൽ വൈദ്യുതി ഇങ്ങോട്ട് ആ ലൈനിലൂടെ പ്രവഹിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇത് ഒരു സംഭവമാണെങ്കിലും ഇതുപോലുള്ള അനേകം കാര്യങ്ങളാണ് കേരളത്തിൽ നടന്നത് എന്നത് നാം ഓർക്കണം. ഒരു സർക്കാർ ചെയ്യേണ്ട ബന്ധപ്പെട്ട് കിടക്കുന്നതാണല്ലോ. അത്തരം ബന്ധപ്പെട്ട് കിടക്കുന്ന സംസ്ഥാനങ്ങളിലെല്ലാം നല്ല രീതിയിൽ നാഷണൽ ഹൈവേ അടക്കമുള്ള റോഡുകൾ വികസിച്ചിരിക്കുന്നു. നമ്മൾ വലിയ വലിയ തോതിൽ പിറകിൽ കിടക്കുന്ന അവസ്ഥ. ഇതിനകത്ത് ഒരു തരത്തിലുള്ള മനസാക്ഷിക്കുത്തും അന്നത്തെ ഭരണാധികാരികൾക്കുണ്ടായില്ല. നാടിൻ്റെ വികസനത്തിന് ഗതാഗത സൗകര്യം വർദ്ധിക്കേണ്ടത്, അതിനെക്കുറിച്ച് ചിന്തിക്കാനേ അവർ സന്നദ്ധമായില്ല. അതിൻ്റെ ഫലം നാം പിന്നീട് അനുഭവിച്ചു. നമ്മുടെ രണ്ടായിരത്തി പതിനാറിലെ എൽ ഡി എഫ് ഗവൺമെൻറ് വന്നപ്പോൾ ഈ നാഷണൽ ഹൈവേയുടെ നിർമ്മാണത്തിനായി കേന്ദ്ര ഗവൺമെൻറ്റിനെ സമീപിച്ചു. അപ്പോൾ അവര് പറയാണ്, സ്ഥലം ഞങ്ങൾക്ക് എടുക്കാൻ പറ്റില്ല, നിങ്ങളെടുത്തു തരണം. നാഷണൽ ഹൈവേ കേരളത്തിൽ മാത്രമല്ല, രാജ്യത്താകെയുള്ളതാണ്. രാജ്യത്താകെയുള്ള നാഷണൽ ഹൈവേക്കാകെ സ്ഥലമെടുക്കുന്നത് നാഷണൽ ഹൈവേ അതോറിറ്റി തന്നെയാണ്. അതിൻ്റെ പണം മുഴുവൻ കൊടുക്കുന്നവരാണ്. കേരളത്തോട് പറയാണ് നിങ്ങളെടുക്കണമെന്ന്. സ്വാഭാവികമായും നമ്മളതിന് നിർത്തും, അത് പറ്റില്ലെന്ന് പറഞ്ഞു. നിങ്ങളാണ് എടുക്കേണ്ടത്. വലിയ തർക്കമായി. അവരെടുക്കാൻ തയ്യാറില്ല. പറഞ്ഞ കാരണം വില വല്ലാതെ കൂടിയിരിക്കുന്നു. നിങ്ങളെ നാട്ടിൽ ഭൂമിക്ക് വലിയ വിലയാണ്, ആ വില കൊടുത്ത് ഞങ്ങൾക്ക് എടുക്കാൻ കഴിയില്ല. അപ്പോൾ കേരളത്തിലെ നാഷണൽ ഹൈവേ വികസനം നടക്കില്ല എന്ന അവസ്ഥ. നമുക്കാണെങ്കിൽ നാഷണൽ ഹൈവേ വികസിപ്പിക്കണം, അതൊഴിവാക്കാൻ പറ്റുന്നതല്ല. അവസാനം ഒത്തുതീർപ്പ് ചർച്ചയായി. അതിലെ അവസാന നിർദ്ദേശമായി വന്നത് ഏറ്റെടുക്കുന്ന ഭൂമിയുടെ വിലയിൽ ഇരുപത്തഞ്ച് ശതമാനം കേരളം നൽകണം. നമുക്ക് മാത്രമുള്ള വ്യവസ്ഥ, ഇപ്പോഴും മറ്റെവിടെയുമില്ലാത്ത വ്യവസ്ഥ. പക്ഷേ മറ്റെവിടെയുമില്ല എന്നറിഞ്ഞുകൊണ്ട് തന്നെ നമ്മളതിന് വഴങ്ങേണ്ടി വന്നു. കാരണം വഴങ്ങിയില്ലെങ്കിൽ നാഷണൽ ഹൈവേ വികസനം നടക്കില്ല. അപ്പോൾ വഴങ്ങി. അയ്യായിരത്തി അറുന്നൂറ് കോടിയോളം രൂപ അതിനുവേണ്ടി നാഷണൽ ഹൈവേ ഏൽപ്പിച്ചു. എന്തുകൊണ്ടാണ് ഇത് സംഭവിച്ചത്? ഇത് നമ്മുടെ കെടുകാര്യസ്ഥക്ക് വന്ന പിഴയാണ്. കേരളത്തിലെ യു ഡി എഫ് ഗവൺമെന്റ് ഭൂമി ഏറ്റെടുത്തു കൊടുക്കേണ്ട സമയത്ത് ഭൂമി ഏറ്റെടുക്കാൻ തയ്യാറാകാത്തതിൻ്റെ ഫലമായി നമുക്ക് വന്ന പിഴയായിട്ടാണിത് കാണേണ്ടത്. അങ്ങനെയാണ് നാം ആ പണം കൊടുക്കേണ്ടി വന്നത്.